ഇന്നത്തെ നമ്മുടെ റെസിപ്പി, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന custard powder ഉണ്ടല്ലോ, അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അത് കുറഞ്ഞ അളവിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കുറച്ച് കൂടിയ അളവിൽ തയ്യാറാക്കുകയാണെങ്കിൽ മിക്സിയുടെ കുറച്ചുകൂടി വലിയ ജാറുണ്ടല്ലോ, അതെടുത്താലും മതി. ഇനി മിക്സിയുടെ ജാറിലേക്കൊരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഒട്ടും തരികളില്ലാതെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. നിങ്ങളിപ്പോൾ അരക്കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നതെങ്കിൽ ഞാൻ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം ഇരട്ടി വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് അര കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മസ്റ്റായിട്ടും ചേർക്കേണ്ട രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. അതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് അളവിൽ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ വാനില ഫ്ലേവറിലാണ് ചെയ്തെടുക്കുന്നത്. അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ യെല്ലോ ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലിപ്പോൾ പൗഡറായിട്ടുള്ള ഫുഡ് കളറാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ദാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് എത്ര പെർഫെക്റ്റായിട്ടാണ് നമ്മുടെ custard powder കിട്ടിയേക്കുന്നതെന്ന്. വളരെ സിമ്പിളല്ലേ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ പെർഫെക്റ്റോട് കൂടി തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. നല്ലൊരു റെസിപ്പി നമുക്ക് വീണ്ടും കാണാം. Thank.